നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahindevi പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇനി പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. എല്ലാവർക്കും അറിയാം, മാസത്തില് രണ്ട് പഞ്ചമിയാണ് ഉള്ളത്, വളർപ്പിറ പഞ്ചമിയും തേയ്പിറ പഞ്ചമിയും. എന്നാല് ഒരു വർഷത്തില് റെയറായിട്ട് മൂന്ന് പഞ്ചമി ഇരിക്കും. അതാണ് ഈ മെയ് മാസം. ഓൾറെഡി ഒരു പഞ്ചമി കഴിഞ്ഞു, ഇന്നും രണ്ട് പഞ്ചമി ബാലൻസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് വരുന്ന പതിനേഴാം തീയതിയാണ്, ഇന്നൊന്ന് വന്നിട്ട് മുപ്പത്തിയൊന്നാം തീയതി. പതിനേഴാം തീയതി വരുന്നത് തേയ്പിറ പഞ്ചമിയാണ്, അതിനടുത്ത് മുപ്പത്തി ഒന്നിന് വരുന്നത് വളർപ്പിറ പഞ്ചമി. സോ രണ്ട് പഞ്ചമിയുടെ അപ്ഡേറ്റ് ഒന്നിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് രണ്ട് പഞ്ചമിയുടെയും ഒന്നിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് ആക്കി കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. പതിനേഴാം തീയതി ശനിയാഴ്ച വരുന്ന തേയ്പിറ പഞ്ചമിയുടെ പൂജാ വഴിപാടിനുള്ള പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നത് പതിനാറാം തീയതി വെള്ളിയാഴ്ച ഏഴ് മണിയോടുകൂടെയാണ്. അതിനുശേഷം വരുന്ന പേരുകൾ എനിക്ക് എടുക്കാൻ ഒക്കത്തില്ല. വീണ്ടും ഒരു കാര്യം ഞാൻ എടുത്ത് പറയുകയാണ്, നിങ്ങൾ പേയ്മെന്റ് മാത്രം ചെയ്യാതെ അപ്പോൾ തന്നെ നിങ്ങളുടെ നീഡ് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് കൂടെ വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. പിറ്റേ ദിവസം നിങ്ങൾ ആവശ്യമിട്ടിട്ട് അത് അതിലൊരു പ്രയോജനം ഇല്ലാന്ന് അറിയാവല്ലോ. പഞ്ചമി വഴിപാട് പൂജ ഒക്കെ ചെയ്യുന്നവർക്ക് മിറാക്കിൾ മാതിരിയാണ് ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നത്. സോ നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ്ലി കാണുന്നവർക്ക് പഞ്ചമി തിഥി എന്നാൽ എന്താണ്, പേരുകൾ കൊടുക്കുന്നതിന് എന്താണ് പ്രൊസീജിയർ, എങ്ങനെ കൊടുക്കും, ഇതില് പേര് കൊടുത്താൽ എന്തെല്ലാം നന്മകൾ നടക്കും, ഇതെല്ലാം നമ്മുടെ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അറിയില്ല. ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെ ഇതിന്റെ പ്രൊസീജിയർ അങ്ങനെ അറിയണമെന്നുള്ളവർ ഇതില് WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഇതേപ്പറ്റിയുള്ള ഓൾ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് നിങ്ങൾ ഇത് എന്താണ് ഏതാണ് എന്ന് അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. ആവശ്യമുള്ള പക്ഷത്തില് നിങ്ങളുടെ പേരുകളും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, പ്ലേസ് എന്നിവ ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക.
ഇന്നത്തെ വീഡിയോ എന്താച്ചാല് നിങ്ങൾക്ക് ഒത്തിരി ആവശ്യമുള്ള ഒരു പതിവ്, കുറച്ച് പേര് എന്നോട് ഡൗട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ്, അതെല്ലാമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ റെഗുലർ ലൈഫ് റുട്ടീനിൽ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഓരോ കാര്യത്തിനും പിന്നിൽ ഇങ്ങനെ ഓരോ അർത്ഥം ഇരിക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ അറിയാതെയാണോ ചെയ്യുന്നത്? അയ്യോ ദൈവമേ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന മാതിരി ഇരിക്കും ഇല്ലയാ? സോ ഡെഫിനറ്റ്ലി ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ഇനി നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മീൻസ് ഡെയിലി റൂട്ടീൻ ഫോളോ ചെയ്യുന്ന ഒരു ചില വിഷയങ്ങളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ. ഇമ്മാതിരി വിഷയങ്ങളിൽ വന്നിട്ട് ഇതെല്ലാം നിങ്ങൾ ചെയ്തുകൂടെ, ഇതെല്ലാം അറിയാതെയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഒരു ചില വിഷയങ്ങളും ഉണ്ട്. അതിൽ ഫസ്റ്റ് പറയുന്നത് എന്താച്ചാല് അന്നദാനം കൊടുക്കുന്നതിനെ കുറിച്ചാണ്. അത് ഒരു ചില പേര് തുടർച്ചയായി വച്ചിരിക്കുന്ന ഒരു പഴക്കമാണ്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയാലും ശരി, ഒരു കല്യാണ നാളായാലും ശരി, വെഡിങ് ആനിവേഴ്സറി ആയാലും ശരി, അങ്ങനെ വരുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നത് മാത്രമല്ലാതെ മറ്റുള്ളവർക്കും ഫുഡ് വാങ്ങിക്കൊടുത്ത് ചെയ്യുമ്പോൾ വന്നിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ഒരു സന്തോഷം കിട്ടും. ഇമ്മാതിരി കാര്യങ്ങള് നിങ്ങൾ ഫോളോ ചെയ്തിട്ടിരിക്കുന്നെന്നാല് തീർച്ചയായും നിങ്ങൾ ഗൗനിക്കേണ്ട വിഷയങ്ങൾ വന്ന് കുറച്ചുണ്ട്, അതൊന്ന് മനസ്സിലാക്കിക്കോളുക. ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് അന്നദാനം കൊടുത്തിട്ടിരിക്കുന്നു എങ്കിൽ ധാരാളമായിട്ട് നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്, കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ചില പേര് വന്നിട്ട് എന്ത് ചെയ്യുമെന്നാല് ഇപ്പോ ആശ്രമങ്ങൾക്ക്, ഓർഫനേജുകൾക്ക്, ഓൾഡ് ഏജ് ഹോംക്ക്, അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ പൊരുൾക്കൾ, അതായത് തിങ്സ്, സാധനങ്ങൾ, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ പൊരുൾക്കളായിട്ട് വാങ്ങിക്കൊടുക്കുമ്പോൾ അതില് ഉപ്പ്, പുളി എന്നീ രണ്ട് പൊരുൾക്കള് നിങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്ന ഒരു ചില വിഷയം ഇരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഉപ്പ് പുളി ദാനമായി വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്നാല് അത് വന്നിട്ട് മഹാലക്ഷ്മിയുടെ അംശം. നമ്മുടെ കയ്യാലെ അത് നമ്മൾ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന അധിഷ്ടം, അത് നമ്മുടെ കൂടെ ഇരിക്കുന്ന മഹാലക്ഷ്മി വാസം വന്നിട്ട് വെളിയെ നമ്മളെ വിട്ട് പോകും. അങ്ങനെ ഒരു ചില വിഷയങ്ങൾ ഇതിൽ ഇരിക്കുന്നുണ്ട്. അതിനാലെ നിങ്ങൾ വന്നിട്ട് ഇതുപോലെ കൊടുക്കുമ്പോൾ ഉപ്പ്, പുളി ഇവ നിങ്ങൾ ആർക്കും ഒന്നുകിൽ കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കയ്യിലിരുന്ന് ഒരു രൂപ എങ്കിലും വാങ്ങിയിട്ട് ഈ രണ്ട് പൊരുളും കൊടുക്കുക എന്നത് ഒത്തിരി നല്ല വിഷയം. മനസ്സിലാവുന്നുണ്ടോ? ഈ ഉപ്പ് പുളി എന്നത് ആശ്രമത്തിന് നിങ്ങൾ ഫുഡ് കൊടുക്കുന്നത് മാത്രമല്ല, നിങ്ങളോട് ആര് ചോദിച്ചാലും, അത് നൈബേഴ്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആര് ചോദിച്ചാലും ഇതുവേ നിങ്ങൾ ഫോളോ ചെയ്തോളുക. ചുമ്മാ എടുത്ത് കൊടുക്കരുത്. അങ്ങനെ ഒരു വിഷയം ഇരിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? ഇനി നെക്സ്റ്റ് എന്താച്ചാല് ഓയില്, എണ്ണ, പാല്, ഉപ്പ്, തൈര് ഇതുപോലുള്ള പൊരുൾക്കൾ വന്നിട്ട് ആർക്കും നിങ്ങൾ ഫ്രീ ആയിട്ട് വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്ന ഒരു വിഷയം ഇരിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാല്, നമ്മൾ എണ്ണ വാങ്ങാൻ പോകുമ്പോൾ, നമ്മളിപ്പോ കടയിലോട്ട് എണ്ണ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട് പറയുന്നു, വരുമ്പോൾ ഒരു കവർ പാല് കൂടെ വാങ്ങിയിട്ട് വരണേ എന്ന്. നിങ്ങൾ ആ തെറ്റ് ചെയ്യാതിരിക്കുക. കാരണം എണ്ണയും പാലും ഒന്നായിട്ട് വാങ്ങാനേ പാടില്ല കടയിൽ നിന്നിട്ട്. തനിയാ വാങ്ങാവുന്നതാണ്. എണ്ണയും പാലും ഒന്നിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്നത് ഒരു ഐതിഹ്യം മാതിരിയാണ്. അതുപോലെ തന്നെ എണ്ണ, പാല്, തൈര്, ഉപ്പ് ഇതെല്ലാം ആർക്കും വെറുതെ വാങ്ങിക്കൊണ്ട് കൊടുക്കാനേ പാടില്ല. ആരെങ്കിലും നിങ്ങൾക്കിട്ട ഇരുന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാലോ, ഇല്ല നിങ്ങളുടെ വീട്ടിൽ നിന്നും ചുമ്മാ ഫ്രീ ആയിട്ട് ആരേലും ചോദിച്ചാലോ, അവർക്കിട്ട് ഒരു ഒരു രൂപയെങ്കിലും വാങ്ങിയിട്ട് വേണം. That means നിങ്ങൾ ഒരു റുപ്പീസ് ചോദിക്കുന്നത് ഒന്നും തെറ്റല്ല. റിയാലിറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ചുമ്മാ കൊടുക്കാൻ പാടില്ല എന്ന് അവരെ അവർക്കൊരു ബോധവൽക്കരണം ഉണ്ടാക്കിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിയിട്ട് ഈ പൊരുൾക്കൾ ദാനമായി കൊടുക്കാവുന്നതാണ്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടല്ലോ? കാരണം ഇതെല്ലാം വന്നിട്ട് മഹാലക്ഷ്മി കടാക്ഷമുള്ള പൊരുൾക്കള്. ഇത് ആർക്കും നിങ്ങൾ ചുമ്മാ കൊടുക്കാനേ പാടില്ല. നിങ്ങളുടെ ഇപ്പോ ഓൺ സിസ്റ്ററോ ഓൺ ബ്രദറോ ആയാൽ പോലും നിങ്ങളത് വെറുതെ കൊടുക്കാൻ പാടില്ല. സോ ഇതെല്ലാം എനിക്കറിയുന്നത്, ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും പകർന്നു തരുന്നു. ഇത് നിറയെ പേര് ഫോളോ ചെയ്യുന്ന മെത്തേഡാണ്. അറിയാതെ കുറെ പേര് എന്നോട് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അറിയാത്തവര്, നമുക്കിതെല്ലാം എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. അറിയാത്തവര് നമ്മളിതെല്ലാം വാരിക്കോരി കൊടുത്തിട്ടേയിരിക്കും. കാരണം ഒരു ചില കാര്യങ്ങൾ വന്നിട്ട് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പാടില്ല എന്നത് നമുക്ക് അറിയാതെയും ഇരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതിലേക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. നെക്സ്റ്റ് എന്താച്ചാല് ഈ വെറ്റില പാക്ക് വന്ന് കൊടുക്കുന്നില്ലയോ, അതിന് താമ്പൂലം എന്ന് പറയും. നിറയെ ഇടത്തിൽ വന്നിട്ട് വിശേഷത്തിനായിട്ട് ആർക്കെങ്കിലും പണം വെച്ച് കൊടുക്കുന്നത് ഈ വെറ്റില പാക്ക് നമ്മളത് അങ്ങനെ വെച്ച് കൊടുക്കുമല്ലോ, അത് ഒരു ഐതിഹ്യമായിട്ടാണ് കണ്ടുവരുന്നത്. ചുമ്മാ ആർക്കും പണം കൊടുക്കാൻ പാടില്ല. ഇപ്പൊ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്ന സമയത്തെല്ലാം വെറ്റില പാക്ക് വെച്ചിട്ടാണ് നമ്മള് അനുഗ്രഹം വാങ്ങി പൈസ കൊടുക്കുന്നത്. അതാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത് ഇതുവരെ. ഈ വെറ്റില പാക്ക് വെച്ച് കൊടുക്കുന്നതിലും ഒരു ചില മുറകള് ഇരിക്കുന്നുണ്ട്. ഇതില് വെറ്റിലയും പാക്കും മാത്രം വെച്ച് കൊടുക്കണം, അതാണ് ശരിയായ മുറ. ഒരു ചില ഇടത്തില് ഒരു ചില പേര് എന്താ ചെയ്യുന്നാല് വെറ്റില പാക്ക് ചുണ്ണാമ്പ് ചേർത്ത് കൊടുക്കും. അങ്ങനെ ചുണ്ണാമ്പ് അതില് ആഡ് ചെയ്ത് ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല. കാരണം ചുണ്ണാമ്പ് എന്നത് മഹാലക്ഷ്മി കടാക്ഷമുള്ള ഒരു പൊരുള്. മെയിൻ വിഷയം എന്താച്ചാല് വീട്ടിൽ വന്നിട്ട് ഒരു പിടിക്ക് കുറച്ചെങ്കിലും ചുണ്ണാമ്പ് എപ്പോഴും ഇരിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ മുതിർന്നവര്? അതിന് റീസൺ ഇതാണ്. ചുണ്ണാമ്പും നമ്മൾ ആർക്കും ചുമ്മാ കൊടുക്കാൻ പാടില്ല. ചുണ്ണാമ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അദൃഷ്ടലക്ഷ്മി നമ്മളോട് പറയാതെ തന്നെ നമ്മളെ വിട്ട് വെളിയിൽ പോകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ കുറച്ചെങ്കിലും ചുണ്ണാമ്പ് വച്ചേക്കുക, ലക്ഷ്മി കടാക്ഷം നിലനിൽക്കും. മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, പാത്രം അളന്ന് പിച്ച കൊടുക്കണം എന്നുള്ളത്? അതിനുള്ള കാരണം എന്താച്ചാല് നിറയെ നാൾകളിൽ നമ്മൾ വന്നിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ഒരു വിഷയത്തെ ചെയ്യുമ്പോൾ നമ്മൾ പോയിട്ട് ടൈം, ആ നാള്, നേരം ഒന്നും നോക്കിയിട്ട് ആരും ചെയ്യില്ല. ആ നിമിഷത്തില് നമുക്ക് എന്ത് തോന്നുന്നോ അത് അങ്ങനെ വന്ന് നമ്മൾ ചെയ്യും. ഇത് വന്നിട്ട് പല വിഷയം നമുക്ക് പോകുന്നതിനുള്ള ഒരു ചാൻസ് ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ശരിയാ?
ഇനി നെക്സ്റ്റ് മെത്തേഡ്, നെക്സ്റ്റ് വിഷയം എന്താച്ചാല് അത് ചെരുപ്പ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിറയെ പേര് വീട്ടിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പ് വന്നിട്ട് നമുക്ക് പറ്റില്ലാച്ചാല് വേറെ ആർക്കെങ്കിലും കൊടുക്കാറുണ്ട്. അതങ്ങനെ വീട്ടിൽ ചുമ്മാതെ ഇരിക്കുകയല്ലേ, ആരെങ്കിലും എടുത്തോളൂ, ആർക്കെങ്കിലും ചുമ്മാ കൊടുക്കാം, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അത് കുട്ടികളുടേതായാലും ശരി മുതിർന്നവരുടെ ആയാലും ശരി, വാങ്ങിച്ചിട്ട് ഒരു ദിവസമേ ഇട്ടുള്ളൂ, വേസ്റ്റായി പോകാതെ ആർക്കെങ്കിലും യൂസ് ആവുമെങ്കിൽ അവര് ഇട്ടോട്ടെ എന്ന് കരുതി കൊടുക്കുന്നവരുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, ആരെങ്കിലും ഒരാളെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. That means മറ്റുള്ളവരുടെ ചെരുപ്പ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുവെങ്കിലും ഒന്ന് ഇട്ടു നോക്കി അഴക് കാണാൻ കൂടെയും അത് ഇടാൻ പാടില്ല. കാരണം ഒരു ചില പേർക്ക് വന്നിട്ട് അവരുടെ ജാതകത്തില് നിറയെ ദോഷങ്ങളൊക്കെ ഇരിക്കുംല്ലേ. ഈ കെട്ട വിഷയങ്ങളെല്ലാം, അതായത് മോശമായ കാര്യങ്ങളെല്ലാം എവിടെ ഇരുന്ന് വരുമെന്നാല് നമ്മുടെ കാലിൽ കൂടെ വരുമെന്നാണ് പറയപ്പെടുന്നത്. നിറയെ പേര് ചോദിക്കുംല്ലേ, വഴിയില് ലെമൺ തറയിൽ കിടന്നാല് ചവിട്ടാൻ പാടില്ല, നോക്കി നടക്കണം. സോ അതിൽ നിറയെ നെഗറ്റീവായ എനർജി നമ്മുടെ കാൽ വഴിയാണ് ദേഹത്ത് വന്ന് കേറുന്നത്, അതിനാൽ അതിൽ ചവിട്ടാൻ പാടില്ല എന്ന്. ചപ്പൽ എന്നാല് അങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു വസ്തുവാണ്. മറ്റൊരാളുടെ ചെരുപ്പ് വന്നിട്ട് നമ്മളൊന്ന് ഇട്ടുകൂടെ നോക്കാൻ പാടില്ല. ആര് നിങ്ങൾക്കത് കൊടുത്താലും, അത് സ്നേഹത്തോടെ കൊടുത്താലും ശരി, എങ്ങനെ കൊടുത്താലും ശരി, വാങ്ങാനേ പാടില്ല. ഇതൊക്കെ എന്തുകൊണ്ടാ പറയുന്ന വെച്ചാല് മനസ്സിലായല്ലോ കാര്യങ്ങള്, ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകള്. അങ്ങനെ ദോഷങ്ങൾ വന്നിട്ട് നമ്മളെയും ചേർത്ത് ബാധിക്കും അവരുടെ പ്രശ്നങ്ങള്. നമുക്കും അത് വരാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇരിക്കുന്നുണ്ട്. സോ നിങ്ങൾ ചപ്പല് ആർക്കും കൊടുക്കാൻ പാടില്ല, അതാണ് ഒത്തിരി നല്ലത്. മാത്രമല്ല ചുമ്മാ ഇരിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് ആരെങ്കിലും വന്നാല് അത് കൊടുക്കാനേ പാടില്ല. സോ ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്തോളുക. സാധാരണ ഒരു ചെരുപ്പിൽ കൂടി ഇതുപോലുള്ള നിറയെ വിഷയങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം അറിയാതെ നമ്മൾ ഇത്ര നാളും ചെയ്തിട്ടുണ്ടാവാം. സോ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇനി നിങ്ങൾ ഇതൊന്നും ചെയ്യാതിരിക്കുക. ഇനി നെക്സ്റ്റ് മുഖ്യ വിഷയം എന്താച്ചാല് ഡ്രസ്സാണ്. ഡ്രസ്സ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിറയെ ഡ്രസ്സ് ഇരിക്കും. അത് കുട്ടികളുടേതായിരിക്കും, നമ്മളുടേത് എല്ലാം നിറയെ ഇരിക്കുമ്പോൾ കുറച്ച് പഴയതായി നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുന്നത് ആർക്കെങ്കിലും കൊടുക്കാമെന്നൊരു യോസന വരും. വീട്ടിൽ ജോലിക്ക് വരുന്നവർക്ക് കൊടുക്കുകയോ അല്ല അറിയുന്ന ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യാമെന്ന്.
ഇതുപോലെ ഇരിക്കുന്ന തുണികൾ കൊടുക്കുന്നത് വന്നിട്ട് എല്ലാ വീട്ടിലും പഴകിപ്പോയ കാര്യം, അതൊരു പഴക്കമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലും നിറയെ വിഷയങ്ങൾ ഇരിക്കുന്നുണ്ട്. തുണികൾ ദാനം ചെയ്യുന്നത് ഒത്തിരി ജാഗ്രതയായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട വിഷയം. എന്തെന്നാല് നമ്മളത് സാധാരണമായിട്ട് അങ്ങ് കൊടുക്കും. ഇത് വന്നിട്ട് നിറയെ പേരുടെ ജാതകത്തില് രാജയോഗം എന്നൊന്ന് നിറയെ പേർക്ക് ജാതകത്തിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് രാജയോഗം ഇരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. സപ്പോസ് ഇരുന്നാല് അങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ തുണികൾ എല്ലാം വന്നിട്ട് ദാനമായിട്ട് കൊടുക്കാനേ പാടില്ല. അതുപോലെ തുണികൾ കൊടുക്കുന്നവര് മുന്നേ പറഞ്ഞതുപോലെ ടൈം, നാള്, നേരം ഇതൊന്നും നോക്കിയല്ല കൊടുക്കുന്നത്. ഇരിക്കുന്നതെടുത്ത് അതുപോലെ കൊടുക്കും. ഒരു ചില തിഥികളില് ചില പൊരുൾക്കൾ വന്നിട്ട് നമ്മൾ ദാനം കൊടുക്കാൻ പാടില്ല എന്നൊന്നുണ്ട്. കാരണം നമ്മുടെ അധിഷ്ഠമേ നമ്മളിൽ നിന്ന് പോകും. അങ്ങനെ പല വിഷയങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കിയാൽ ഒരു ചില പേർക്ക് ഒരു ചില ഡ്രസ്സ് വന്നിട്ട് ഭയങ്കര രാശിയായിരിക്കും. അപ്പോ അത് ഇട്ട് പഴകി കഴിയുമ്പോൾ അവർക്ക് തോന്നും വേറൊരാൾക്ക് കൊടുക്കാന്ന്. എന്നാല് നിങ്ങളുടെ രാശി നിങ്ങളിൽ നിന്നത് അവരിലേക്ക് പോയിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ പറഞ്ഞതിന്റെ പൊരുള്? സോ ഇത്രയും നാള് നമ്മുടെ പാട്ടൊക്കെ നമ്മൾ തോന്നുന്നതേ ചെയ്തോണ്ടിരുന്നു. ഇനിമേല് അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടേ ഇരിക്കുന്നത്. നമ്മുടെ പാട്ടൊക്കെ ഇങ്ങനെ നമ്മൾ തോന്നുന്നത് ചെയ്യുമ്പോൾ ആ ടൈം, ആ തിഥി എന്നത് നമ്മുടെ അധിഷ്ഠത്തെ എടുത്തുകൊണ്ട് പോയി വേറൊരാൾക്ക് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അതിനാലെയാണ് ഏതിരുന്നാലും എത്ര ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തിക്കായിരുന്നാലും ശരി, നാളും നേരവും നോക്കി വേണം നിങ്ങൾ ഓരോന്ന് ചെയ്യേണ്ടത്. നിങ്ങൾ വന്നിട്ട് ഒരു ധർമ്മസങ്കടത്തിൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ ഇങ്ങനെ വാണ്ടഡായിട്ട് വന്ന് കേട്ടാൽ നിങ്ങൾ കൊടുക്കാൻ പാടില്ലാത്ത പൊരുൾക്കള് കൊടുക്കാൻ പാടില്ല തന്നെ. അതിന് ബദലായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടിയത്? പൈസ കൊടുക്കുക, പണം കൊടുക്കുക. പണം കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത് അത് വാങ്ങിക്കോളൂ എന്ന് പറയണം. അത് ഉപ്പ്, പുളി, ചപ്പല് ഏതായാലും നിങ്ങൾ ഇത് തന്നെ ഫോളോ ചെയ്തോളുക. പണം കൊടുത്ത് നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ്. പിന്നെ വേറൊന്നുണ്ട്, ആ പണം എന്നാല് നിങ്ങൾ വൈകിട്ട് വിളക്ക് വെച്ചതിന് ശേഷം എടുത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങൾ നോക്കുന്നവരാണെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്തോളുക. സോ ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതെല്ലാം ചെറിയ കാര്യങ്ങൾ, ഇത് ചെയ്യുന്നത് ഒത്തിരി നല്ലതും. ഒരു ചില പേര് വന്നിട്ട് വൈകുന്നേരം ആറ് മണിക്ക് മേലെ വീട്ടിൽ നിന്ന് അരി, ഉപ്പ് ഇതെല്ലാം വെളിയിലെടുത്ത് കൊടുക്കും. പക്കത്ത് വീട്ടിൽ നിന്ന് വന്ന് ചോദിച്ചു എങ്ങനെ ഇല്ല എന്ന് പറയുന്നത് ധർമ്മസങ്കടം അല്ലേ എന്ന് വിചാരിച്ച്. ഇതുവരെ ചെയ്തത് പോട്ടെ, ഇനി ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ പറയുന്നതിന്റെ മാക്സിമം പറഞ്ഞവരെ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കുക. വിളക്ക് വെച്ചതിന് ശേഷം ഇതെല്ലാം ചെയ്യാൻ പാടില്ല. ചില പൊരുൾക്കൾ കൊടുക്കുമ്പോൾ നേരം കാലമെല്ലാം അറിഞ്ഞ് ചെയ്യണം. ഇതെല്ലാം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒത്തിരി ഡൗട്ട് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു നിറയെ സഹോദരിമാര്. അതുപോലെ വേറൊന്ന്, പൈസ കയ്യിൽ തങ്ങുന്നില്ല എന്നൊരു മുഖ്യ വിഷയം. ഇങ്ങനെയൊക്കെ തെറ്റുകൾ നമ്മൾ അറിയാതെയെങ്കിലും ചെയ്യുന്ന അവസ്ഥയിൽ നമുക്ക് നഷ്ടങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നിട്ടേയിരിക്കും. സോ ഇതെല്ലാം ഒന്ന് റെഡിയാക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടെ ഒരു ലൈക്കും തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.